100%. 99 അല്ല, 100% ജയിക്കും.
എന്താണ് അതിന് കോൺഫിഡൻസിന് കാരണം? സർക്കാരിന്റെ നേട്ടങ്ങളാണോ അല്ലെങ്കിൽ സംഘടനാ ബലമാണോ? പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അത് UDFന്റെ ഒരു കോട്ടയാണ്.
രണ്ടും രണ്ടും രണ്ടും. രണ്ടും. അതൊക്കെ പഴങ്കഥയാണ്. ആ കോട്ടയൊക്കെ പൊളിയും. അത് UDFൽ അറിയാലോ.
സംസ്ഥാന സർക്കാരിന്റെ ഒരു ഭരണത്തിന്റെ വിലയിരുത്തലാവുമോ ഇപ്പൊ നിലമ്പൂരിൽ?
അതും ഉണ്ടാകും, അതും ഉണ്ടാകും.
ഈ PV അൻവറിന്റെ ഒരു സ്വാധീനം അവിടെ
പൊട്ടിപ്പോയ സോപ്പ് കുമള, അത് വിട്ടുകളാ. സോപ്പ് കുമള പൊട്ടിപ്പോയി കഴിഞ്ഞു. നിങ്ങൾ ഊതിപ്പരിപ്പിച്ച അത് പിന്നെ തിരിച്ചു വരില്ല. ഓവർ.
സർക്കാരിനെതിരായി വലിയ വിമർശനങ്ങൾ, പല പ്രശ്നങ്ങൾ, അത്തരം വിഷയങ്ങളൊക്കെ സ്വാഭാവികമായി ചർച്ച ചെയ്യുമല്ലോ. പക്ഷേ CPIയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് വലിയ കോൺഫിഡൻസ് ഉണ്ട്.
കാരണം ജനങ്ങളെ അറിയാം, ജനങ്ങളെ അറിയാം, ലെഫ്റ്റിന്റെ രാഷ്ട്രീയം അറിയാം, LDF കട്ടുറപ്പിനെ അറിയാം. അതുകൊണ്ട് നല്ല വിശ്വാസമുണ്ട് ഞങ്ങൾ ജയിക്കാൻ പോകുന്നു. ആ വിജയത്തിൽ ഞങ്ങൾക്ക് 100% വിശ്വാസമുണ്ട്.
പക്ഷേ ഈ സർക്കാർ വന്നതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പലതും ചേലക്കര ഒഴികെ LDFന് പരാജയമാണ് ഉണ്ടായത്.
അതെന്തിനു വെച്ചതെന്തിനാ? അത് ഒഴിക്കണ്ടല്ലോ. ചിലക്കെ പിടിച്ചെടുത്തില്ലേ? അതല്ലേ.
ഈ സംസ്ഥാന സർക്കാർ നാലാം വാർഷികാഘോഷം നടക്കാറുണ്ട്.
നിലമ്പൂർ പക്ഷേ
അതിനെതിരെ വലിയ വിമർശനം ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് വലിയ ധൂർത്താണ് എന്നുള്ളതാണ് ഉന്നയിക്കുന്ന ആരോപണം.
ധൂർത്താണെന്ന്.
വാർഷികം ആഘോഷിക്കാത്ത UDF ഉണ്ടെങ്കിൽ അവർ വരട്ടെ.
പക്ഷെ
ഈ ധൂർത്തും
CPIക്ക് അഭിപ്രായമുണ്ടോ ധൂർത്താണെന്നുള്ളത്?
അല്ലല്ല, വാർഷികാഘോഷത്തിന്റെ കൂടെ പൂർണ്ണമായിട്ട് CPI ഉണ്ട്. UDF വാർഷികം ആഘോഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വാർഷികം ആഘോഷിക്കാത്ത UDF ഉണ്ടെങ്കിൽ ആ UDF വരട്ടെ.
ഈ ധൂർത്തും ചർച്ച ചെയ്യപ്പെടില്ലേ?
പക്ഷെ സർക്കാർ ഇപ്പൊ വലിയ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ പറയുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ 100 കോടി രൂപയ്ക്ക് ചെലവാക്കുന്ന ഒരു വാർഷികാഘോഷം അനിവാര്യമാണ്.
തൂർത്തൊന്നും ഉണ്ടാവില്ല, തൂർത്തുണ്ടാവില്ല, തൂർത്തുണ്ടാവില്ല, തൂർത്തുണ്ടാവില്ല,
ഈ ധൂർത്തും അവിടെ ചർച്ച ചെയ്യപ്പെടില്ലേ?
ഈ പരസ്യത്തിനടക്കം
ധൂർത്ത്
തൂർത്തുണ്ടാവില്ല.
അപ്പൊ അതിലൊരു മാറ്റം പ്രതീക്ഷിക്കാം.
കോടികൾ ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. പരസ്യത്തിനടക്കം കോടികൾ ചെലവഴിക്കുന്നു.